പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
റാഡ്ക്ലിഫ് സ്കൂൾ കൊച്ചിയുടെ സ്ഥാപക ദിനം ആചരിച്ചു. റാഡ്ക്ലിഫ് സ്കൂൾ കൊച്ചിയുടെ സ്ഥാപക ദിനം ആചരിച്ചു. രണ്ടായിരത്തി പത്തിൽ റാഡ്ക്ലിഫ് സ്കൂൾ കൊച്ചി, ഭോപ്പാൽ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവയുമായി ചേർന്ന് റാഡ്ക്ലിഫ് ഗ്രൂപ്പ് ഓഫ് സ്കൂളുകൾ സ്ഥാപിക്കുന്നതിന്റെ നിർണായക പങ്കുവഹിച്ചത് പരേതയായ സാധന റായി ആയിരുന്നു. അവരുടെ ജന്മദിനത്തിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും മെയ് ആറിന് അവർ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സേവനങ്ങളുടെ സ്മരണയ്ക്കായി ഗ്രൂപ്പ് സ്ഥാപക ദിനം ആഘോഷിക്കുന്നു.
Uh, Sneha Bhavan, run by Don Bosco, uh, dear teachers of Radcliffe School, uh, the children and all those who are present here. Today, uh, sixth of May is the, uh, you know, uh, is our Founders Day. It is Srimati Sadhana Rai who was instrumental in establishing the Radcliffe Group of Schools all over India. We are having around twenty schools in different parts of India, including the western part. Okay, mainly we are concentrated on the western part of India, in Mumbai, in Thane, in Kharghar, in uh, Pune, in Hyderabad, Bangalore, north of India, where we have schools in Bathinda, Patiala, Jaipur, and coming down to south, we have one school here in Kochi.
ക്രിയാത്മകവും നൂതനവും ശക്തവുമായ നേതാവ്. സംഘടനയുടെ ആഴത്തിൽ വേരൂന്നിയ മൂല്യാധിഷ്ഠിത ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിൽ സാധന റായി നിർണായക പങ്കുവഹിച്ചു. ഇന്ന് റാഡ്ക്ലിഫ് ഗ്രൂപ്പ് ഓഫ് സ്കൂളുകൾ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ശക്തമായ മൂല്യ വ്യവസ്ഥയോടെ കൂടുതൽ ഉയരങ്ങളിലെത്തി. ഒമ്പത് സംസ്ഥാനങ്ങളിലും ആയിരത്തിലധികം അക്കാദമിക് വിദഗ്ധരും ഇരുപത്തിമൂന്ന് സ്കൂളുകളിലായി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളും ഇരുപത്തി അയ്യായിരം രക്ഷിതാക്കളുമായി ഇത് വളർന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചി നഗരത്തിലെ നിരാലംബരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പ്രമുഖ സർക്കാരിതര ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയായ സ്നേഹഭവന് കൊച്ചി റാഡ്ക്ലിഫ് സ്കൂൾ നാൽപ്പത് ലിറ്റർ സ്റ്റോറേജ്, ഇരുപത് litre cooling warm and cold water cooler നൽകി. ഏഴിനും പതിമൂന്നിനും ഇടയിൽ പ്രായമുള്ള ഏകദേശം നാൽപ്പത് അന്തേവാസികൾ കൊച്ചി റാഡ്ക്ലിഫ് സ്കൂളിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ അനാഥാലയം നടത്തുന്ന ഡോൺ ബോസ്കോ ഫാദർ സെബാസ്റ്റ്യൻ സ്വാഗതം ചെയ്തു. കൊച്ചി റാഡ്ക്ലിഫ് സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനാഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്.
ഇന്റർനാഷണൽ റാഡിസ് സ്കൂൾ ഇവിടെ.
തൈ നടാം കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളെ വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടന്നു, ഇത് മഴക്കായി തൊഴുതു നടന്നു, ഇത് പ്രാണവായുവിനായി നടന്നു, ഇത് മഴക്കായി തൊഴുതു നടന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടന്നു.
റാഡ്ക്ലിഫ് school principal father Sebastian water cooler കൈമാറി.
റാഡ്ക്ലിഫ് സ്കൂൾ കൊച്ചി ഇവർ നമുക്കൊരു വാട്ടർ കൂളർ, കൂളർ എന്ന് പറയുമ്പം അത് ചൂടുവെള്ളം ഉണ്ടാകും, തണുത്ത വെള്ളം നമുക്ക് ആവശ്യത്തിന്. ഇപ്പം സമ്മർ ആയത് കാരണം അപ്പോൾ സാറിങ്ങനെ സാറും ടീച്ചേഴ്സും ഇവിടെ വന്ന് ഇവിടെ നമ്മളോട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് സാറിനത് നല്ലൊരു ഇതായിട്ട് ആവശ്യമായിട്ട് തോന്നി. കാരണം നമുക്ക് പലപ്പോഴും ഈ ചൂട്, കഴിഞ്ഞ ദിവസം നാലഞ്ച് കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു തണുത്ത വെള്ളം കൊണ്ട് എപ്പോഴും ഇങ്ങനെ കുട്ടികളെ ഒന്ന് ആക്കി കൊടുക്കണം, അപ്പോൾ അത് കുറേ ഈ ചൂട് കുറയാനായിട്ട് കാരണമാകും. അപ്പോൾ ഏതായാലും ഇതൊരു വന്ന വലിയൊരു അനുഗ്രഹമായി. പ്രത്യേകം നന്ദി പറയുകയാണ് ബഹുമാനപ്പെട്ട ആ ശാന്തി സാറിനും അതുപോലെ റാഡിക്ലിഫ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും പ്രത്യേക അവസരത്തിൽ നന്ദി പറയുന്ന ഈ ഒരു കാര്യങ്ങൾ.
റാഡ്ക്ലിഫ് സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അന്തേവാസികളുമായി സംവദിച്ചു.
NEWS bureau, Mattancherry.